ജമ്മു കാശ്മീരിലെ രജൌരിയിൽ തവി നദിയിൽ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയ കൗമാരക്കാരനെ രക്ഷപ്പെടുത്തി ഇന്ത്യൻ കരസേന. ഹെലികോപ്റ്റർ ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അതീവ അപകടസാധ്യതയുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഇന്ത്യൻ സൈന്യം, സംസ്ഥാന ദുരന്ത നിവാരണ സേന, പ്രാദേശിക പോലീസ്, സിവിലിയൻ മുങ്ങൽ വിദഗ്ധർ എന്നിവർ ചേർന്ന് രജൌരിയിലെ വെള്ളപ്പൊക്കമുള്ള നദിയുടെ നടുവിൽ കുടുങ്ങിയ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ വിജയകരമായി രക്ഷപ്പെടുത്തി. പ്രദേശത്തുണ്ടായ കനത്ത മഴയെ തുടർന്ന് രജൌരി നദിയിലെ ജലനിരപ്പ് പെട്ടെന്ന് ഉയരുകയായിരുന്നു. ഒഴുക്ക് രൂക്ഷമായതോടെ രക്ഷപ്പെടാൻ വഴിയില്ലാതെ വെള്ളത്തിന്റെ നടുവിലുള്ള ഒരു പാറയിൽ കുട്ടി കുടുങ്ങിയതായി അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് സംയുക്ത രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. അപകടകരം വിധം വെള്ളത്തിന്റെ ഒഴുക്ക് വർദ്ധിച്ചതിനാൽ വ്യോമസഹായത്തിനായി സൈന്യത്തെ വിളിച്ചു വരുത്തുകയായിരുന്നു. പ്രാദേശിക ഭരണകൂടവും RDFും പോലീസ് യൂണിറ്റുകളുമായി വേഗത്തിൽ ശ്രമങ്ങൾ ഏകോപിപ്പിച്ചു. നദിയിലെ ശക്തമായ ഒഴുക്കും തുടർച്ചയായി പെയ്യുന്ന മഴയും ഉണ്ടായിട്ടും സൈന്യം യുവാവിനെ സുരക്ഷിതമായി എയർലിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. വിജയകരമായ രക്ഷാപ്രവർത്തനത്തെ നാട്ടുകാരും സിവിൽ അധികാരികളും വ്യാപകമായി പ്രശംസിച്ചു. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.